പുതുവർഷത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണവുമായി സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്. റോഡ് നിയമങ്ങൾ പാലിച്ചു വന്നവർക്ക് മധുര പലഹാരങ്ങളും നിയമങ്ങൾ പാലിക്കാതെ വന്നവരെ ഉപദേശവും നൽകിയാണ് രാമമംഗലം ഹൈസ്കൂളിലെ കുട്ടി പോലീസുമാർ യാത്രയാക്കിയത്. പരിപാടിയുടെ ഉദ്ഘാടനം രാമമംഗലം പോലീസ് സബ് ഇൻസ്പെക്ടർ സുനിൽ സാമുവൽ നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പുതുവർഷത്തിൽ പോലീസിന്റെ സ്ഥിരം പരിശോധന എന്ന് കരുതിയവർക്ക് തെറ്റി. രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ സ്നേഹത്തിൽ ചാലിച്ച സ്നേഹോപദേശമായിരുന്നു അത്. പോലീസിനെ കണ്ട് ഭയന്നു മാറിയവർക്ക് കുട്ടി പോലീസിനെ കണ്ട് തെല്ല് ആശ്വാസവുമായി. പുതുവർഷ ദിനത്തിൽ റോഡ് നിയമങ്ങൾ പാലിച്ചു വന്നവർക്ക് മധുര പലഹാരങ്ങളും നിയമങ്ങൾ പാലിക്കാതെ വന്നവരെ ഉപദേശവും നൽകിയാണ് കുട്ടി പോലീസുമാർ യാത്രയാക്കിയത്.
ഹെൽമെറ്റ് ഇടാണ്ട് വീണ് കഴിഞ്ഞാൽ ചേട്ടൻ എന്തെങ്കിലും പറ്റുമോ? അത് പറ്റിക്കഴിഞ്ഞാൽ ചേട്ടനാണോ അതേ റോഡിനാണോ? അതിന് കാരണം ഹെൽമെറ്റ് വെക്കാണ്ടാണ്. ഹെൽമെറ്റ് വെക്കാണ്ട് നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലയാണ് ഏറ്റവും കൂടുതൽ പരിക്കേൽക്കുന്നത്. അപ്പൊ അത് ചേട്ടനും പോകും, ചേട്ടന്റെ കുടുംബത്തിനും പോകും, വേറെ ആർക്കും പോകത്തില്ല. അപ്പൊ ചേട്ടന് എത്ര ഈ ഹെൽമെറ്റ് ഇല്ലാണ്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ 500 രൂപ പിഴയാണ്. ഇപ്പൊ ചേട്ടന് കുഴപ്പമില്ല. ഞങ്ങള് ഇപ്പം ചേട്ടന് പിഴയൊന്നും അടിക്കുന്നില്ല. പക്ഷെ ചേട്ടൻ ഇനി ഇത് ആവർത്തിച്ച് കഴിഞ്ഞാൽ 500 രൂപ പിഴ എടുക്കേണ്ടി വരും.
പുതുവർഷത്തിൽ നന്മയുടെ നല്ല പാഠം രചിക്കുകയാണിവർ. രാമമംഗലം പോലീസ് കുട്ടികൾക്കൊപ്പം ചേർന്നു.
ഇരുചക്ര വാഹനം ഓടിക്കുന്ന ആൾക്കാരാണ് മറ്റും മരണപ്പെടുന്നത്. അതിൽ പ്രധാന കാരണം ഒന്ന്, ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുക. അടുത്ത കാരണം മദ്യപിച്ച് വാഹനം ഓടിക്കുക. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണപ്പെടുന്നത്.
രാമമംഗലം high school students police cadet road സുരക്ഷാ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി SCMS road safety institute, kuttukaran group എന്നിവരുടെ നേതൃത്വത്തിലുള്ള സുരക്ഷിത് മാർഗ് എന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് ഇത് സംഘടിപ്പിച്ചത്. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾക്കൊപ്പം പിടിഎയും കൂടെ ചേർന്നപ്പോൾ അതൊരു ജനകീയ പരിശോധനയായി മാറി. രാമമംഗലം പോലീസ് സബ് ഇൻസ്പെക്ടർ സുനിൽ സാമുവൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാമമംഗലം high school head mistress Sindhu Peter, PTA president Ratheesh Kalanilayam, vice president ജോ മാത്യു, MPTA president Princy Binu, പദ്ധതി കോർഡിനേറ്റർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ, ഷൈജി കെ ജേക്കബ്, സോണി ഏലിയാസ്, PTA committee അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം, Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.